Welcome to Angel Wardrobe. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു കളർ കോമ്പോയിലുള്ള സാരിയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിനോടൊപ്പം പർപ്പിൾ ഷെയ്ഡാണ് കോമ്പിനേഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഫുള്ളി സോൾഡ് ഔട്ട് ആയി. ഒരുപാട് എൻക്വയറി വരുന്നത് കൊണ്ടാണ് വളരെ പെട്ടെന്ന് അടുത്ത കോമ്പിനേഷൻ നമ്മളങ്ങ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് ഈ അടുത്തിടെ എല്ലാം ബ്രൈഡ്സിന് ഒരുപാട് നമ്മൾ യൂസ് ചെയ്ത് കണ്ടിട്ടുള്ള ഒരു ഐറ്റമാണ്. നിങ്ങളിത് നോക്കുക. നമ്മൾ എക്സ്ട്രാ ക്ലോസ് ആയിട്ട് കാണിച്ച നമ്മൾ എക്സ്ട്രാ ഒരു ലൈറ്റോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല. ഇതൊരു വെഡിങ് പർപ്പസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. ഇതിൽ ഫുള്ള് നോക്കിക്കേ, ഗോൾഡനില് ഗോൾഡൻ കളറിൽ തന്നെ ചെറിയ വീവിങ് പോയിട്ടുള്ള സാരിയാണ്. ഒരു രക്ഷയില്ല കേട്ടോ, എനിക്ക് പറയാൻ പറ്റുന്നില്ല ആ ഒരു കളർ കോംബോയുടെ ഭംഗി എന്ന് പറയുന്നത്. അതായത് ഈ ഒരു സാരി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭംഗിയാണ് ഇതിൻ്റെത്. ഇത് ബ്ലൗസാണ്. ബ്ലൗസ് റെഡില് ഗോൾഡൻ വർക്ക് തന്നെ, ചെറിയ വർക്ക് തന്നെ. എന്നിട്ട് ഇവിടെ നോക്കുക, നമ്മൾ എല്ലാ ഡീറ്റെയിലും വളരെ ക്ലിയർ ആയിട്ടാണ് വീഡിയോയിൽ പറഞ്ഞു പോകുന്നത്. പിന്നെ നിങ്ങൾ എക്സ്ട്രാ ഫോട്ടോസോ കാര്യങ്ങളോ ഒന്നും ചോദിക്കരുത്. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ഈ സാരി ഒന്ന് നോക്കിക്കേ. ഇതൊന്ന് എന്ന് വെച്ചാൽ ഒരു സാധാരണക്കാരായിട്ടുള്ള ഒരു ബ്രൈഡിന് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഈ സാരി പോരെ, വിത്ത് ബ്ലൗസും. ഇതിൽ നോക്കിക്കേ, എന്തെങ്കിലുമൊക്കെ ഒരു ബീഡ് വർക്കോ ഒന്നും ചെയ്തില്ലേലും അത് നല്ല ഭംഗിയാണ്. ഇതിൻ്റെയൊക്കെ ആ ഒരു വർക്ക് ഫിനിഷിങ് നോക്കുക കേട്ടോ. അപ്പം ദേ ഇത് ബ്ലൗസ്, പല്ലു വരുന്നതും അങ്ങനെ തന്നെയാണ്. പല്ലുവും ബ്ലൗസും സെയിം രീതിയിലാണ് വരുന്നത്. ഫുള്ള് എനിക്ക് ഇതിങ്ങനെ അഴിക്കാൻ പോലും എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടമല്ല. കാരണം എന്ന് വെച്ചാൽ അത്ര ഭംഗിയുള്ള ഒരു സാരിയാണ്. അങ്ങോട്ടൊന്ന് പിടിച്ചേടാ, ആ സാരിയെ അഴിച്ച് മോശമാക്കണ്ട എന്നുള്ള ഒരു ഇതിലാണ് കണ്ടോ. ഇതൊക്കെ നല്ല എന്ന് വെച്ചാൽ ഭയങ്കര രസമായിട്ടുള്ള ആ ഒരു ഇതൊക്കെ ഉടുത്ത് കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹമായിരുന്നു. പക്ഷേ ഇത് വന്നപ്പോഴേ ചൂടോടെ നിങ്ങളിലേക്ക് അങ്ങ് എത്തിക്കണമെന്നുള്ളത് അതിയായ ആഗ്രഹമായിരുന്നു. അപ്പൊ അതുകൊണ്ട്, കാരണം പർപ്പിൾ സ്റ്റോക്ക് ഔട്ട് ആയപ്പം പിന്നെ നമുക്ക് എൻക്വയറി വരുന്നത് കൊണ്ടാണിത്. എന്നാ രസമാണ് നോക്കിയേ, ഫുൾ ആ ഒരു ഗോൾഡനില് ഈ ഒരു ഡാർക്ക് ഇതും കൂടെ വരുമ്പോൾ ഈ ഒരു റേറ്റിൽ നിങ്ങളുടെ കയ്യിലോട്ട് ഈ പ്രോഡക്റ്റ് കിട്ടുമ്പം നിങ്ങൾ അതിന്റെ ക്വാളിറ്റി ഒന്ന് മനസ്സിലാക്കണം കേട്ടോ. കാരണം നമുക്കിത് വളരെ ഒരു വീഡിയോ കൂടെ എത്രത്തോളം അതിന്റെ ക്വാളിറ്റിയെ കുറിച്ച് പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ലല്ലോ. കണ്ടോ, ബ്ലൗസും പല്ലും സെയിം ആണ്. ഇത്രയും ഭാഗത്ത് ടാസൽ ചെയ്യാനുള്ള പോർഷനും ഉണ്ട്. നമുക്കത് ടാസൽ ചെയ്തെടുക്കാം. ഇങ്ങനെയാണ് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കളർ കോംബോ അല്ലേ ക്രീം ആൻഡ് റെഡ് എന്ന് പറയുന്നത്. അപ്പൊ ഇഷ്ടമായവര് ഓർഡർ ചെയ്യേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മളാ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. ബൈ.